ആലപ്പുഴയിൽ അസാധാരണ വൈകല്യത്തോടെ കുഞ്ഞു പിറന്ന സംഭവത്തിൽ ചികിത്സാ പിഴവ് സമ്മതിച്ച ആരോഗ്യവകുപ്പ്. കുഞ്ഞിന്റെ മാതാവിന് ആദ്യ 3 മാസം നൽകിയ പ്രസവ ചികിത്സ തൃപ്തികരമല്ലെന്നാണ് അന്വേഷണ റിപ്പോർട്ട്. അപകട സാധ്യത അറിയിക്കുന്നതിൽ പരാജയപ്പെട്ട 2 ഗൈനക്കോളജിസ്റ്റുകൾക്കെതിരെ നടപടിക്ക് ശുപാർശയുണ്ട്.
2024 നവംബർ 8-നാണ് ആലപ്പുഴ ലജനത്ത് വാർഡിൽ അനീഷ് സുറുമി ദമ്പതികൾക്ക് അസാധാരണ വൈകല്യത്തോടെ കുഞ്ഞു ജനിച്ചത്. വൈകല്യം തിരിച്ചറിയാൻ ഡോക്ടേഴ്സിന് കഴിഞ്ഞില്ലെന്ന കുടുംബത്തിന്റെ പരാതിയിൽ ആരോഗ്യവകുപ്പ് അന്വേഷണം നടത്തി. മാസങ്ങൾ കഴിഞ്ഞിട്ടും റിപ്പോർട്ട് പുറത്തുവിടാത്തതിനെതിരെ കുടുംബം മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. പിന്നാലെയാണ് തപാൽ വഴി അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് സഹിതം അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി ഡെപ്യൂട്ടി സെക്രട്ടറി നൽകിയ മറുപടി അടക്കം കുടുംബത്തിന് കൈമാറിയത്. അപകട സാധ്യത സംബന്ധിച്ച് ആശയവിനിമയം നടത്തുന്നതിൽ 2 ഗൈനക്കോളജിസ്റ്റുകളും പരാജയപ്പെട്ടു എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ആരോഗ്യവകുപ്പ് ഡയറക്ടർ നൽകിയ ശുപാർശ സർക്കാർ പരിശോധിച്ചു വരികയാണ്. തിരുവനന്തപുരം SAT ആശുപത്രിയിലെ 75 ദിവസത്തെ ചികിത്സയിലും കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി വീണ്ടെടുക്കാനായില്ല. കുടുംബത്തിന്റെ അഭ്യർത്ഥനയെ തുടർന്ന് കുഞ്ഞിനെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വീഴ്ച കണ്ടെത്തിയിട്ടും നടപടി വൈകുന്നുവെന്ന് കുഞ്ഞിന്റെ പിതാവ് അനീഷ്.
അതായത് എൻ്റെ കുഞ്ഞിൻ്റെ കേസ് തീരുന്നത് വരെ സസ്പെൻഷൻ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
കുഞ്ഞിന്റെ മാതാവിന്റെ സ്കാനിംഗ് നടത്തിയ ആലപ്പുഴയിലെ 2 സ്കാനിംഗ് കേന്ദ്രങ്ങൾ അന്വേഷണ സംഘത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ആരോഗ്യവകുപ്പ് നേരത്തെ അടച്ചുപൂട്ടിയിരുന്നു. 24 ആലപ്പുഴ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.